ദേ ഈ ഒരു പ്ലേ ബട്ടൺ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങളിൽ ഒരാൾക്ക് തരാൻ വേണ്ടിയാണ് കേട്ടോ. അതെങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഫുള്ള് പി വി സിയിലാണ് കേട്ടോ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. പി വി സി കട്ട് ചെയ്തെടുത്ത് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മളതിനെ സ്ട്രെയിറ്റ് ചെയ്തെടുത്തു. ആറ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ആണ് കേട്ടോ നമ്മൾ ഈ പ്ലേ ബട്ടൺ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ റഫായിട്ടൊരു പ്ലാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതേ പ്ലാൻ തന്നെ പി വി സിയിൽ കട്ട് ചെയ്തെടുക്കുവാണ്. പി വി സി ആയതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലേ ബട്ടൺ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങും നല്ല സ്ട്രോങ്ങും ആണ് കേട്ടോ. അപ്പോൾ സൈഡൊക്കെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് നമുക്ക് വേണ്ട രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വളരെ കെയർഫുൾ ആയിട്ട് നമ്മുടെ പ്ലേ ബട്ടണിന്റെ നടുക്ക് വരുന്ന ലോഗോയുടെ സ്പേസ് നമ്മൾ ഡ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മിനി റോട്ടറി ടൂൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ പ്ലേ ബട്ടന്റെ ബോർഡറും നമ്മൾ പി വി സിയിൽ തന്നെ കട്ട് ചെയ്തെടുത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം അത് സെറ്റായി കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും അത് സാൻഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്ലേ ബട്ടൺ ഇത്ര ആയപ്പോൾ നമുക്ക് ഇനി വേണ്ടത് പ്ലേ ബട്ടണിന്റെ നടുക്ക് വരുന്ന മിററാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ഒറിജിനൽ മിറർ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സിൽവർ ബട്ടൺ പ്ലേ ചെയ്യാൻ അമലാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്തത്. അമൽ നല്ല ഹൈ ക്വാളിറ്റി പ്രൈമറും പെയിന്റും ഒക്കെ അടിച്ച് നമ്മുടെ പ്ലേ ബട്ടൺ സെറ്റാക്കി തന്നിട്ടുണ്ട്. സ്ട്രക്ചറൽ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ നമ്മൾ പ്ലേ ബട്ടനെ അസംബിൾ ചെയ്യാൻ പോവാണ് കേട്ടോ. ബാക്കിലെ കവർ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് ഗ്ലൂ ചെയ്തിട്ടുണ്ട്. ലോഗോയും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബട്ടണിന്റെ ഫൈനൽ ഔട്ട്. പ്ലേ ബട്ടൺ മാത്രമല്ല, യൂട്യൂബ് നമുക്ക് അയച്ചു തരുന്നതിന്റെ കവറും നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേ ബട്ടൺ നിങ്ങൾക്കുള്ളതാണ്. ഈ പ്ലേ ബട്ടൺ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമന്റും ചെയ്യുക. അതിൽ നമ്മളൊരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് ഈ പ്ലേ ബട്ടൺ അവർക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും എന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.